കെ മുരളീധരന്റെ വിജയത്തിനായി പ്രവർത്തനം ആരംഭിച്ച് യു ഡി എഫ് ക്യാമ്പുകൾ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി കെ മുരളീധരനെ നിശ്ചയിച്ചത്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെയുണ്ടാകും. ഇതേസമയം കൂടിയാലോചനകളില്ലാതെ തന്നെ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറ്റിയതിൽ മുരളീധരന് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. നാളെ തൃശൂരിലെത്തുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകും.
അദ്ദേഹത്തിന് ഒരു വലിയ സ്വീകരണം കൊടുത്ത് അദ്ദേഹത്തെ കൂട്ടി ഞങ്ങൾ റൗണ്ടിൽ വലിയ റോഡ് ഷോ, ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകന്മാരുമായി ഞങ്ങൾ വലിയ റോഡ് ഷോ നടത്തി നമ്മൾ മുന്നോട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ച് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായത് ഞങ്ങൾക്കേറെ ആഹ്ലാദവും അതിലേറെ അഭിമാനവും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ല, പത്മജ ഉൾപ്പെടെയുള്ള കോൺഗ്രസിനെ ഒറ്റിക്കൊടുത്തു പോയ ആളുകളെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പൊളിറ്റിക്സിൽ സമയാസമയങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഇപ്പോൾ എടുത്ത തീരുമാനം ഏറ്റവും നല്ല തീരുമാനമാണ്. കെ മുരളീധരനെ പോലെ ഒരു അധികായകനെ, കെ മുരളീധരനെ പോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവിനെ, മുൻ Kerala കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കെ മുരളീധരനെ പോലെയുള്ള വലിയ നേതാവിനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കുമ്പോൾ നൂറ് ശതമാനം ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം, കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് ഉജ്ജ്വല വിജയം ഞങ്ങൾക്ക് ആവർത്തിക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് നമുക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പുകളും ജയാപജയങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ദേശീയ രാഷ്ട്രീയം, സംസ്ഥാന രാഷ്ട്രീയം, അതിനപ്പുറത്ത് തൃശ്ശൂർ ജില്ലയിൽ സഹകരണ മേഖല കൊള്ളയടിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും മോശകരമായ സാഹചര്യം, ഇതെല്ലാം കോൺഗ്രസിന് അനുകൂലമാണ്. അതിനേക്കാൾ അപ്പുറത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ശ്രീ ടി എൻ പ്രതാപൻ നടത്തിയ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ മികവ്, ശ്രീ കെ മുരളീധരനെ പോലെയുള്ള ഒരു വലിയ നേതാവ് ഇവിടെ മത്സരിക്കാൻ എത്തുമ്പോൾ Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന, ഒട്ടനവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ച് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരനെ പോലെയുള്ള ആളുകൾ മത്സരിക്കാൻ എത്തുമ്പോൾ നൂറ് ശതമാനം ഞങ്ങളുടെ വിജയം ഞങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. സ്വന്തം നിഴൽ പോലും കൂടെയില്ലാത്ത പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതോ കോൺഗ്രസിന് ഒറ്റ കൊടുത്തോ ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. തൃശ്ശൂരിൻ്റെ പാരമ്പര്യവും തൃശ്ശൂരിൻ്റെ ചരിത്രവും നമുക്കെല്ലാവർക്കും അറിയാം. തൃശ്ശൂർ പോലുള്ള ഒരു വലിയ നിയോജക മണ്ഡലത്തിൽ ജയിക്കാൻ Kerala ത്തിലെ ഇരുപത് പാർലമെൻറ്റ് സീറ്റും വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇരുപത് സീറ്റും ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളപ്പോൾ അതനുസരിച്ചുള്ള പ്രവർത്തനം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിക്കുന്നത് നൂറ് ശതമാനം ഞങ്ങൾക്ക് വിജയിക്കാനുള്ള വലിയ ആത്മവിശ്വാസത്തിൻ്റെ അടയാളമാണ് എന്ന കാര്യം തർക്കമില്ല.
കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ടി എൻ പ്രതാപൻ. കെ മുരളീധരന്റെ പേര് ചുവരെഴുത്ത് നടത്തിയാണ് നാട്ടികയിൽ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. D C C president Jose Valloor ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.
ലെൻസ് അവിടെയാണല്ലോ.
ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നിറമങ്ങിയ ഇന്ത്യക്ക് നിറമാകാൻ നിറമിഴികളായി സഖാവ് വി എസ് സുനിൽകുമാറിനെ വിജയിപ്പിക്കുക. അന്തിക്കാടിന്റെ അമ്മ മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന തൃശൂരിന്റെ ഹൃദയം.
ഒന്നിറങ്ങിന്നാലോ?